നമസ്കാരം. CPM എന്ന പാർട്ടി കേരള ഘടകം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. വരാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയ സ്ഥിതിക്ക് CPM എന്നുള്ള പാർട്ടിക്ക് ആകപ്പാടെ ഒരു തുരുത്തുള്ളത് കേരളമാണ്. അപ്പൊ കേരളത്തിലെ പാർട്ടി ഘടകം വളരെ ശക്തമായി, വളരെ സജീവമായി ആരെയും തലയും മുറുക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് CPM നേതൃത്വത്തിന് മറ്റ് ചില പ്രയാസങ്ങൾ, മറ്റു ചില വൈതരണികൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അത് പിണറായി വിജയന്റെ മകളെ രക്ഷിക്കേണ്ട ചുമതല ഇപ്പോൾ CPM-ന് ഏറ്റെടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ദുര്യോഗം. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണോ, അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണോ, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണോ, അതോ വീണാ വിജയനെ രക്ഷിച്ചെടുക്കാൻ എന്തൊക്കെ നടപടികൾ എടുക്കാം, എന്തൊക്കെ തന്ത്രമലയാം, ഇതൊക്കെയാണ് ഇപ്പോൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലയായിട്ട് മാറിയിരിക്കുന്നത്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് കൂടുന്നുണ്ട്. ആ തിരുവനന്തപുരത്ത് കൂടുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നത് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. പ്രധാനമായിട്ടും ഈ അടിയന്തര ഘട്ടത്തിൽ, വരാൻ പോകുന്ന ഒരു അടിയന്തര ഘട്ടത്തിൽ എങ്ങനെ ഇതിനെ തരണം ചെയ്യാം ഈ വിഷയത്തെ, അതായത് SFIOയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കും അത് പാർട്ടിക്കും ദോഷം ചെയ്യും, അതുകൊണ്ട് അതെങ്ങനെ ചർച്ച ചെയ്യാം എന്നതാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ കൂടുമ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം. അതിൻ്റെ കൂടെ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ 8-ാം തീയതി കേന്ദ്രവിരുദ്ധ സമരം നടത്തുന്നു. അപ്പോൾ ആ കേന്ദ്രവിരുദ്ധ സമരത്തിന് പ്രതിപക്ഷത്തിനെ ക്ഷണിച്ചിരുന്നു. പക്ഷേ പ്രതിപക്ഷം ആ ക്ഷണത്തെ നിരസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് പല മുഖ്യമന്ത്രിമാരെയും, അതായത് BJP വിരുദ്ധ ഗവൺമെന്റുകളുള്ള മറ്റ് പല മുഖ്യമന്ത്രിമാരെയും, മമതാ ബാനർജിയെയും സ്റ്റാലിനെയും, അങ്ങനെ അതുപോലെ ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി, അങ്ങനെ പലരെയും ക്ഷണിച്ചിരുന്നു. പക്ഷേ അവരാരും തന്നെ ഇതുവരെയും അനുകൂലമായ നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ ഈ കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരം നടത്തേണ്ട ഉത്തരവാദിത്വവും അതിൻ്റെ ബാധ്യതയും കേരള ഘടകത്തിനും കേരളത്തിന്റെ സർക്കാരിനുമായി മാറിയിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരള ഘടകത്തിന്റെ ഇന്ന് കൂടുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം എന്നതും ചർച്ച ചെയ്യണം. പക്ഷേ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം AK ബാലൻ, അവരുടെ PB അംഗമായ AK ബാലൻ പറഞ്ഞിരിക്കുന്നു, ഇത് പിന്നെ ഈ എക്സാലോജിക് എന്ന വീണാ വിജയന്റെ കമ്പനിയെ വെള്ളപൂശിക്കൊണ്ടും ആ കമ്പനി യാതൊരു കുഴപ്പവും കാണിച്ചില്ല എന്നും ബോധപൂർവമാണെന്നും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബോധപൂർവം CPM-നെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കാൻ വേണ്ടി കാണിക്കുന്ന അന്വേഷണമാണെന്നൊക്കെയാണ് പാർട്ടിയുടെ PB അംഗം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ PB അംഗം പറയുക എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ അഭിപ്രായം തന്നെയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇത്തരം വിഷയങ്ങളിൽ, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ മകന് ഇതുപോലൊരു വിഷയം വന്നു.
പണം വെളുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഒരു വിഷയം വരികയും അയാളെ അറസ്റ്റ് ചെയ്യുകയും അയാളെ പിന്നെ റിമാൻഡ് ഇടുകയൊക്കെ ചെയ്തു, ജയിലിലിടുകയൊക്കെ ചെയ്തു. അന്ന് CPM ഈ ഇത്തരം താല്പര്യങ്ങൾ കാണിച്ചില്ല, ഇത്രയും ആവേശം കാണിച്ചില്ല. അവരെ രക്ഷിക്കാനും പിന്നെ കോടിയേരിയുടെ മകനെ രക്ഷിക്കാൻ പാർട്ടി നിയമത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്ത്. അവർ കാണിച്ച കാര്യങ്ങൾക്ക് അവരെ അനുഭവിക്കട്ടെ എന്ന തരത്തിലാണ് പാർട്ടി നിലപാടെടുത്തത്. എന്നാൽ വീണ വിജയന്റെ വിഷയം വന്നപ്പോൾ, പിണറായി വിജയന്റെ മകളുടെ വിഷയം വന്നപ്പോൾ അവർ മാറിയിരിക്കുന്നു. ഇത് CPM-ന് എതിരായിട്ടുള്ള ഒരു പിന്നെ യുദ്ധമാണ് അല്ലെങ്കിൽ തന്ത്രമാണെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. എന്തായാലും CPM എന്നുള്ള പാർട്ടി വരുന്ന 8 മാസക്കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടവും അത് കഴിഞ്ഞുള്ള കാലഘട്ടവും ഈ SFIOയുടെ അന്വേഷണം നടക്കുന്ന കാലഘട്ടവും വളരെ നിർണായകമായി മാറുന്നു. ഷോൺ ജോർജ് കൊടുത്ത ആ കേസിൽ ഹൈക്കോടതി 12-ാം തീയതി ഈ കേസ് എടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷോൺ ജോർജിന് ഇത് ഹൈക്കോടതിയിൽ SFI കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾ അന്വേഷണം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് വിവരം കൊടുക്കും. പക്ഷേ അങ്ങനെ വിവരം കൊടുക്കുമ്പോൾ ഷോൺ ജോർജിന് വേണമെങ്കിൽ ആവശ്യപ്പെടാം, ഞങ്ങൾക്ക് ഈ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കണം, SFIയുടെ അന്വേഷണം നടക്കണമെന്ന് വേണമെങ്കിൽ ഷോൺ ജോർജിന് ആവശ്യപ്പെടാം. അത് ഹൈക്കോടതി അംഗീകരിക്കുകയാണെങ്കിൽ CPM-ന് കൂടുതൽ അത് തലവേദനയാകും എന്നതും CPM കാണുന്നു. എന്തായാലും CPM വരുന്ന കാലഘട്ടത്തിൽ ആകെ വിഷമവൃത്തത്തിലാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടണോ, മകളെ രക്ഷിക്കണോ, പിണറായിയുടെ മകളെ രക്ഷിക്കണോ? ഇതാണ് ഇപ്പോൾ CPM-നുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി.